പഴയങ്ങാടി ചെങ്ങൽ റോഡ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി.
പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come and follow me.
പഴയങ്ങാടി ചെങ്ങൽ റോഡ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി തീർന്നു. പഴയങ്ങാടി ബസ്റ്റാൻഡ് മുതൽ പെട്രോൾ പമ്പ് വരെയുള്ള ഇടങ്ങളിലാണ് റോഡ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. ഇരുചക്രവാഹനങ്ങളും ഓട്ടോറിക്ഷകളും കടന്നുപോകാൻ ഏറെ പ്രയാസപ്പെടുകയാണ്. നിരവധി വാഹനങ്ങളാണ് ഈ റോഡിലൂടെ നിത്യവും കടന്നുപോകുന്നത്. മാസങ്ങൾക്ക് മുൻപ് ജപ്പാൻ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് വെട്ടിപ്പൊളിച്ചതോടുകൂടിയാണ് റോഡ് തകർന്നു തുടങ്ങിയത്. വർഷകാലം ആരംഭിച്ചതോടെ റോഡ് പൂർണ്ണമായും തകർന്നു. പലയിടങ്ങളിലായി വൻ കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. നാട്ടുകാർ പല പ്രാവശ്യം ഏഴോം പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും തിരിഞ്ഞുപോലും നോക്കിയില്ല എന്നതാണ് പരാതി.
നമ്മൾ ഈ ഓട്ടോക്കാർ മാത്രമേ ഇതിൻ്റെ പേരിൽ ദുരിതം അനുഭവിക്കുന്നുള്ളൂ. കാരണം എല്ലാവർക്കും ചെങ്ങൽനാട്ടിലേക്ക് പോകണം. അപ്പോൾ ആ പോകുന്ന റൂട്ടെന്ന് വെച്ചാൽ വളരെയധികം ദുർഘടമായിട്ടാണ് നമ്മൾ പോകുന്നത്. പോകാണ്ടിരിക്കാനും പറ്റില്ല. അപ്പോൾ ഈ മഴക്കാലം മഴക്കാലം എല്ലാവരും പറയും മഴക്കാലം കഴിയട്ടെന്ന്. മഴക്കാലം കഴിഞ്ഞാലും ഇതേ അവസ്ഥ തന്നെയാണ് കാണുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന് ഇന്ന് നിർദ്ദേശിക്കാനുള്ളത് നമുക്ക്.
പ്രധാനപ്പെട്ട റോഡായത്, വേറെ വഴിയില്ല ചെങ്ങലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ബസ് സ്റ്റാൻഡ് തൊട്ടിട്ട് ചെങ്ങൽ കൂവപ്പുറം വരെ ഇതേ അവസ്ഥയാണ്. ദിവസം നൂറുകണക്കിന് വണ്ടികൾ ഇതിലൂടെ പോകുന്നുണ്ട്. ഇത് നന്നാക്കാൻ വേണ്ടിയിട്ട് അധികൃതരുടെ മുന്നിൽ നമ്മൾ കുറേ പ്രാവശ്യമായി പറയുന്നു, പക്ഷെ ഒരാളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
ഉടനടി പരിഹാരം കാണണമെന്നാണ് വാഹനയാത്രക്കാരുടെ ആവശ്യം. News bureau, Pazhayangadi.
ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്, അതുപോലെ സ്മാർട്ട് കുട്ടികളും. അതെ, ഞാനും അഭിഷാദ് ഗുരുവായൂരും കൂടെ ആളുടെ പുതിയ ബെൻസിൽ പോണത് പയ്യന്നൂരേക്കാണ്. ഇവിടെ പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come and follow me. കുട്ടികൾക്കുള്ള ഒരുപാട് മോട്ടിവേഷൻ പോയിന്റ്സുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. Aviation, logistics, paramedical, management studies and fashion designing ഇവരൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. അധിക പേരും ഏവിയേഷൻ സ്വപ്നം കണ്ടവർ.
സിമ്പിൾ ആണ് ക്ലാസ്സൊക്കെ.
എല്ലാവരും നല്ല ഫ്രണ്ട്സാ, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാ. ഈ റാഗിങ് അതൊന്നും അങ്ങനെയില്ല.
പൈലറ്റ് ഒഴികെ ബാക്കി എല്ലാ മേഖലയിലേക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
പ്ലേസ്മെന്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ ലോജിസ്റ്റിക് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞത് തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്ന കോളേജ് ഞങ്ങളുടേതാണ്.